സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന അന്തർദേശീയ സ്പോർട്സ് സബ്മ്മിറ്റിന്റെ പ്രചരണ സൈക്ലത്തോണിന് തൊടുപുഴയിൽ സ്വീകരണം. സ്പോർട്സ് കൗൺസിലിന്റെയും വിവിധ കായിക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനായ അധ്യക്ഷൻ, ബഹുമാനായ ഷൈജൻ രാജേന്ദ്രൻ, ബഹുമാനായ മനോജ് ഗോപാൽ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരം കാര്യവട്ടത്ത് വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി ISSK വിളിച്ചൊരുക്കിയിരിക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സൈക്ലിംഗാണ് ഇവിടെ എത്തിച്ചേർന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് നടക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം പ്രാദേശിക തലത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം ഒരു കമ്മിറ്റി രൂപീകരിക്കും, നമ്മുടെ സ്പോർട്സിനെ തലത്തിലേക്ക് ഉയർത്തിയെടുക്കുക.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.